കലിപ്പമാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അപ്പച്ചാ, തെറ്റ് ചെയ്തത് അവളല്ലയോ, അവൾക്ക് കൊടുക്ക്, ടോമി അടുത്തൊന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതാ ഇവന്റെ ശബ്ദം ഇവിടെ കേൾക്കാൻ പാടില്ലെന്ന്, ഇവൻ കേൾക്കുന്നില്ല, ബെൽറ്റ് വലിച്ചെറിഞ്ഞുകൊണ്ട് സക്കറിയ പറഞ്ഞു. അപ്പച്ചാ, അമ്മച്ചി ഇവന് വരുമ്പോൾ കൊണ്ടുവന്നതല്ലല്ലോ, അപ്പച്ച ഉണ്ടാക്കിയതല്ലയോ? അപ്പച്ചനും കൂടെ ചേർന്നിട്ടല്ലയോ ഉണ്ടാക്കിയത്? ഇവനും ഞാനും അടിവെക്കും, ശബ്ദം ഉണ്ടാക്കും. അതിന് അപ്പച്ചന് എന്നതാ പ്രശ്നം? ഇവനും തോപ്പിലത്തെ കൊച്ചു തന്നെയാ. ഉണ്ടായ ഇവനല്ല കുറ്റക്കാരൻ, ഉണ്ടാക്കിയ അപ്പച്ചനാണ് കുറ്റക്കാരൻ, ലെന ദേഷ്യത്തിൽ പറഞ്ഞു. ലെന, അന്നമ്മച്ചി കരഞ്ഞുകൊണ്ട് വിളിച്ചു. അമ്മച്ചിയൊന്നും മിണ്ടാതിരുന്നേ, ഞാൻ പറഞ്ഞത് തെറ്റാണോ? അമ്മച്ചി, ഇവൻ അപ്പച്ചൻ ഉണ്ടാക്കിയതല്ലയോ, അല്ലാതെ വല്ലവരും ഉണ്ടാക്കിയതൊന്നും അല്ലല്ലോ, ദേഷ്യത്തിൽ എന്നെ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിൽ പോയി. സക്രിയ ദേഷ്യത്തിൽ ഒന്നും മിണ്ടാതെ പുറത്തുപോയി. അപ്പച്ചൻ അങ്ങനെയാ, ഞാൻ എന്ത് പറഞ്ഞാലും മറുത്തൊരക്ഷരം പറയില്ല, അതാണ് എന്റെ പവർ. അമ്മച്ചി ഗബ്രിയേൽ വിളിച്ചുകൊണ്ട് അന്നമ്മച്ചിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അടുത്ത ദിവസം ലെന കോളേജിലോട്ട് പോയി. അവൾ ബുള്ളറ്റിൽ നിന്ന് ഇറങ്ങിയതും ത്രേസ്യക്കൊച്ചേ ഓയ്, ചെക്കന്മാരുടെ കമന്റടി. പന്ന അപ്പച്ചൻ എന്നെ നാറ്റിച്ചു, മനസ്സിൽ പിറുപിറുത്തോണ്ട് ലെന മുന്നോട്ട് നടന്നു. ത്രേസ്യക്കൊച്ചേ സുഖമാണോ? എങ്ങോട്ടാ പോണേ എന്റെ ത്രേസ്യക്കൊച്ചേ? ഒരുത്തന്റെ അടാർ കമന്റടി. നിന്റെ അമ്മച്ചിക്ക് വായു ഗുളിക മേടിക്കാൻ എന്തേ പോരുന്നോ? ലെന നടത്തം നിർത്തി അവന് നേരെ തിരിഞ്ഞു ചോദിച്ചു. അവൻ വളിച്ചച്ചിരിയോടെ തല ചൊറിഞ്ഞു. ലെന ഒന്നും മിണ്ടാതെ ക്ലാസ്സിൽ കയറി. എന്തിനാടോ അവളുടെ മെക്കിട്ട് കയറാൻ പോകുന്നത്? സീനിയർ പിള്ളേരെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിച്ചത്, ഒരുത്തൻ അവനോട് ഓർമ്മപ്പെടുത്തി. ഇവൾ ശരിക്കും പെണ്ണ് തന്നെയാണോ? ഒരുത്തൻ മെല്ലെ ചോദിച്ചു. പോയി കയറി കൊടുക്ക്, അപ്പോൾ അറിയാം ആണോ പെണ്ണോ എന്ന്, വേറൊരുത്തൻ പറഞ്ഞുകൊണ്ട് പോയി. ക്ലാസ്സിൽ എല്ലാവരും അധ്യാപകൻ വരാൻ കാത്തിരിക്കുന്നു. എടി ലെന, ഇന്ന് പുതിയൊരു സാറ് വരുന്നു പൊന്നു ആകാംക്ഷയോടെ പറഞ്ഞു. അയിനി, പുച്ഛത്തോടെ ലെനയുടെ മറുപടി. നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പൊന്നു പറഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ചു. ആ സമയം ഒരു യുവാവ് അകത്തു വന്നു. എല്ലാവരും എഴുന്നേറ്റ് ബഹുമാനം കൊടുത്തു. ഹലോ സ്റ്റുഡൻസ്, ഞാൻ അമൽ വേദ്വർമ്മ, നിങ്ങളുടെ പുതിയ സാർ, ചിരിയോടെ അവൻ പറഞ്ഞു. ലെന അവനെ അടിപിടി നോക്കി.
6 അടി പൊക്കം, അതിനൊത്ത ശരീരം, വിരിഞ്ഞ മാറിടം, പൊന്നിറം, കുഞ്ഞുതാടി, മീനിൻ്റെ കണ്ണ്. ആരും കണ്ടാൽ ഒരു നിമിഷം നോക്കിപ്പോവും. ലെന അവനെ നോക്കിക്കൊണ്ട് അത്രയ്ക്കൊന്നുമില്ലെന്ന മട്ടിൽ പുച്ഛത്തോടെ മുഖം വെട്ടിച്ചു. ഇനി നിങ്ങൾ പറഞ്ഞോ, അമൽ ചിരിയോടെ പറഞ്ഞു. എല്ലാവരും അവരവർ പേരും വീടും പറഞ്ഞു. ലെനയുടെ അടുത്ത് വന്നപ്പോൾ അവൾ എഴുന്നേറ്റില്ല. അവൾ ദൂരെ നോക്കിയിരുന്നു. അമൽ അവളുടെ തൊട്ടടുത്ത് വന്ന് ബെഞ്ചിൽ തട്ടി. ലെന പുച്ഛത്തോടെ നിവർന്നു നോക്കി. സാറേ, അവൾ അഹങ്കാരിയാണ്, ബാക്കിൽ നിന്നൊരുത്തൻ ഉച്ചത്തിൽ പറഞ്ഞു. ലെന സക്രിയ, സക്രിയയുടെ മോളാണ്. ഇതിൽ കൂടുതൽ എന്നെക്കുറിച്ച് പറയണ്ടല്ലോ, അലസതയോടെ ലെന പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അമൽ അവളെ ഒരു നിമിഷം നോക്കിയിരുന്നു. അഹങ്കാരം അവളുടെ കണ്ണിൽ കണ്ടു. അവൻ അർത്ഥം വെച്ച് പുഞ്ചിരി കൊടുത്തു. ഓക്കെ സ്റ്റുഡൻസ്, ഇന്ന് ക്ലാസ് നടത്തുന്നില്ല. ബട്ട് നിങ്ങളുടെ കഴിവ് ഒന്ന് പുറത്തെടുക്കണം. നിങ്ങൾക്ക് എന്തൊക്കെ അറിയാമോ അതൊക്കെ മുന്നിലൊന്ന് കാണിക്കണം. അമൽ ചിരിയോടെ എല്ലാവരെയും നോക്കി ചോദിച്ചു. ഓക്കെ സാർ, എല്ലാവരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു. എല്ലാവരും പാട്ടും ഡാൻസും കോമഡിയുമായി ചിരിയോടെ കഴിച്ചു കൂട്ടി. ലെന പുച്ഛത്തോടെ എഴുന്നേറ്റു. എന്താ കുട്ടി? അമൽ അവളെ നോക്കി ചോദിച്ചു. ഈ കൂത്ത് കണ്ടിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഒരുമാതിരി ചന്ത ടീം പോലെ. ഞാൻ പോണു. ലെന ബാഗ് കൊടുത്തോണ്ട് പോവാൻ നിന്നു. ഒന്ന് നിന്നേ, അമൽ വിളിച്ചോണ്ട് എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്നു. ലെന പുച്ഛത്തോടെ അവൻ്റെ നേർക്ക് തിരിഞ്ഞു. ഇത് നല്ലൊരു ദിവസമാണ്, ഇവരുടെ സന്തോഷം, അതിൽ നമ്മൾ പങ്കുചേരുക, അതല്ലേ അതിനൊരു ശരി, അമൽ അവളോട് പറഞ്ഞു. അതിന് ഞാൻ എന്താ വേണം? എനിക്കിഷ്ടമില്ല, ഞാൻ പോണു. സാറിന് ഇഷ്ടമായാൽ സാർ നിർത്തിക്കോ, എന്നെ എന്തിനാ പിടിച്ചിരുത്താൻ നോക്കുന്നത്? എനിക്കിഷ്ടമില്ല, ഞാൻ പോണു, പുച്ഛത്തോടെ ലെന പറഞ്ഞു. ലെന ചിന്നു പേടിയോടെ വിളിച്ചു. നീ പോവില്ല, എൻ്റെ ക്ലാസ് കഴിഞ്ഞ് നീ പോയാൽ മതി, അമലിൻ്റെ ശബ്ദം കനത്തു. അത് പറയാൻ താനാരാ? ഞാൻ പോവും, എൻ്റെ ഇഷ്ടമാണ്, അല്ലാതെ തൻ്റെ ഇഷ്ടമല്ല, ലെന പറഞ്ഞുകൊണ്ട് വാതിലരികിൽ വന്നു. മോളെ ലെന, ഒന്ന് നിന്നേ, അമൽ അവളുടെ അടുത്ത് വന്നു. ലെന തിരിഞ്ഞു നോക്കാതെ നിന്നു. അവളുടെ മുഖത്ത് പുച്ഛം മാത്രം നിറഞ്ഞു നിന്നു. ഒരു പെണ്ണിന് ഇത്ര അഹങ്കാരം പാടില്ല. ഫസ്റ്റ് ഡേ തന്നെ സീനാക്കാൻ എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഇപ്പോൾ നീ പോ. ബട്ട് ഇതോടെ നിന്റെ ലാസ്റ്റ് പോക്കാണ് എൻ്റെ ക്ലാസ്സിൽ നിന്ന്. എന്നാ ശരി, പൊയ്ക്കോ എൻ്റെ ഔദാര്യത്തിൽ, വാശിയോടെ അമൽ പറഞ്ഞു. ലെന അവനെ അടിപിടി നോക്കിക്കൊണ്ട് അവളുടെ സീറ്റിൽ വന്നിരുന്നു. അമൽ ചിരി കൊടുത്തോണ്ട് ലെനയെ നോക്കി. അങ്ങനെ തൻ്റെ ഔദാര്യം എനിക്ക് വേണ്ട, ഞാൻ പോണില്ല, വാശിയോടെ ലെനയും പറഞ്ഞു.
ലെന ഒന്നും മിണ്ടാതിരിക്കെ, ചിന്നു അവളെ തടഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ അവളെ അടിപിടി നോക്കിക്കൊണ്ട് you continue, ചിരിയോടെ പിള്ളേരോട് പറഞ്ഞു. സ്റ്റാഫ് റൂമിൽ എൻ്റെ സാറേ, ലെന അവളെ കൊണ്ട് തോറ്റു, കിരൺ നെടുവേർപ്പോടെ പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ നോക്കി. അതെ സാറേ, ആ പെണ്ണിനോട് സംസാരിക്കാൻ കൊള്ളില്ല. അഹങ്കാരം ചോരയിൽ കലർന്നു കിടക്കുന്നു. എനിക്ക് സംശയമുണ്ട്, ശരിക്കും അവൾ പെണ്ണ് തന്നെയാണോ എന്ന്. കഷ്ടം, പുച്ഛത്തോടെ ഷൈനി പറഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. അമൽ സാറേ, ഫസ്റ്റ് ക്ലാസ് ലെനയുടെ ക്ലാസ്സിൽ അല്ലായിരുന്നു, എങ്ങനെയുണ്ട്? ചിരിയോടെ കിരൺ ചോദിച്ചു. ഓ, എന്തോ പറയാൻ ലെന, അവളോടൊന്ന് ഏറ്റുമുട്ടേണ്ടി വന്നു. അത് വിട്ടാൽ പിള്ളേർ സൂപ്പറാ, ചിരിയോടെ അമൽ പറഞ്ഞു. ക്ലാസ് കഴിഞ്ഞ് ലെന ബൈക്ക് എടുക്കാൻ വേണ്ടി പാർക്കിങ്ങിൽ പോയി. അവളുടെ ബൈക്കിൻ്റെ അടുത്ത് കാർ കിടക്കുന്നത് കണ്ടു. ഏത് പന്നമോൻ്റെ കാറാണാവോ? അമർഷത്തോടെ ലെന പറഞ്ഞു. ഈ പന്നമോൻ്റെ കാർ തന്നെയാ, ഒരാണിൻ്റെ ശബ്ദം. ലെന തിരിഞ്ഞു നോക്കി. താക്കോൽ കറക്കിക്കൊണ്ടുവരുന്ന അമലിനെ കണ്ട് ലെന മുഖം ചുളിച്ചു. അതെ കൊച്ചി, പന്നക്കാറല്ല, നിന്റെ ഒലക്ക ബുള്ളറ്റിനേക്കാളും വില കൂടുതലാ. എന്താ തൻ്റെ അപ്പൻ കാർ മേടിക്കാൻ കാശില്ലാത്തവനോ പിച്ചക്കാരനോ? ഷോ, ഞാൻ പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല. അമൽ ചിരിയോടെ ലെനയുടെ അടുത്തൊന്ന് പറഞ്ഞു. ലെന പല്ലുരുമിക്കൊണ്ട് അമലിനെ നോക്കി. എന്നാ എൻ്റെ പൊന്നുമോള് കുറച്ച് വെയിറ്റ് ചെയ്യ്, എനിക്ക് തീരെ വയ്യ, കുറച്ച് കഴിഞ്ഞ് ഞാൻ കാറെടുക്കാം കേട്ടോ. അമൽ കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് കാറിൽ കയറി ചാഞ്ഞിടന്ന് കണ്ണുകളടച്ചു. നിന്നെ ഞാൻ എടുത്തോളാം പന്നമോനി, ലെന വായിൽ തോന്നിയതൊക്കെ വിളിച്ചു കൂകി. ഈശ്വര, ഇതേത് ഭാഷ? കാതിനെ പൊത്തിക്കൊണ്ട് അമൽ ആലോചിച്ചു. നീ തലകുത്തിന്നാലും ഞാൻ മാറാതെ നിനക്ക് ബൈക്ക് എടുക്കാനായില്ല. എനിക്കാണെങ്കിൽ തീരെ വയ്യ. അതുകൊണ്ട് എൻ്റെ കൊച്ച് കൊഞ്ചം വെയിറ്റ് ചെയ്യ്, ഞാൻ ഒന്ന് വിശാലമായിട്ട് വിശ്രമിക്കട്ടെ, കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. തൻ്റെ ഔദാര്യം എനിക്ക് വേണ്ട, ലെന പറഞ്ഞുകൊണ്ട് നടന്നുപോയി. അമൽ കണ്ണാടി വഴി അവൾ പോകുന്നത് നോക്കിയിരുന്നു. ലെന നടന്നു വരുന്നത് അന്നമ്മച്ചി കണ്ടു. എന്നതാ കൊച്ചി, ബൈക്ക് എവിടെ? അന്നമ്മച്ചി സംശയത്തോടെ ചോദിച്ചു. അതോ കോളേജിൽ കാണും. ലെന ദേഷ്യത്തിൽ ഒന്നും മിണ്ടാതെ അകത്തുപോയി. ഇവൾക്ക് എന്നതാ പറ്റിയത്? അന്നമ്മച്ചി സംശയത്തോടെ മനസ്സിലോർത്തു. പിറ്റേ ദിവസം ലെന നടന്ന് കോളേജിൽ വരുന്നത് സീനിയർ കണ്ടു. ത്രേസ്യ കൊച്ചേ, ബൈക്കില്ലേ? കളിയാക്കിക്കൊണ്ട് അവർ ചോദിച്ചു.
മൈക്ക് നിന്റെ പെണ്ണും പിള്ളയ്ക്ക് ഉണ്ടാക്കി കൊടുത്തേക്കുക, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലെന തിരിഞ്ഞ് പല്ലടിച്ചോണ്ട് പറഞ്ഞു. ഇവൾ പെണ്ണ് തന്നെയാണോ? ഒരുത്തൻ ചോദിച്ചു. എന്നതാടോ സംശയമുണ്ടോ? വാ കാണിക്കാം. ലെന ഷർട്ട് ഊരാൻ പോയതും കാറ്റ് പറത്തിക്കൊണ്ട് ഒരു കാർ അവളുടെ മുന്നിൽ വന്നിരുന്നു. ലെനയുടെ ചെമ്പട്ടമുടി കാറ്റിൽ പാറി പറന്നു. സീനിയർ എല്ലാവരും പേടിയോടെ എഴുന്നേറ്റിരുന്നു. പൊടി കാരണം കൈകൊണ്ട് കണ്ണിനെ ലെന മറച്ചു. ആ കാറിൽ നിന്ന് അമൽ ചാടിയിറങ്ങി ചിരിയോടെ ലെനയുടെ അടുത്ത് വന്നു. എന്താ സക്കറിയ തോപ്പിലെ വിളഞ്ഞ വിത്തി? കാർ മേടിക്കാൻ സക്കറിയ പോയില്ലേ? ബുള്ളറ്റൊക്കെ ഓൾഡ് മോഡലാണ്. അപ്പുറത്തെ മീൻകാരി രമണിയും ബുള്ളറ്റ് ഓടിക്കും. നീ എന്തോ മാസ് കാണിച്ചല്ലോ, നീ തന്നെ വലിയവളെന്ന്. നീ ഒന്നുമല്ല ഒന്നും. കേട്ടോടി സക്കറിയ തോപ്പിലെ വിളഞ്ഞ വിത്തി, പരിഹാസത്തോടെ അമൽ പറഞ്ഞു. ലെന ദേഷ്യത്തിൽ കൈമുറുക്കി. എന്തേ തല്ലാൻ തോന്നുന്നു? തല്ലടി. പക്ഷെ മോളെ, നീ തല്ലുന്ന അടുത്ത നിമിഷം നിന്റെ മാനത്തിന് ഞാൻ വില പറയും. കള്ളച്ചിരിയുടെ ചൂളടിച്ചുകൊണ്ട് അമൽ അവളെ കടന്നുപോയി. ലെന ഒന്നും മിണ്ടാതെ ചവിട്ടിത്തുള്ളിക്കൊണ്ട് തന്റെ ക്ലാസ്സിൽ കയറി. എടി, ഇന്ന് അമൽ സാറിന്റെ ക്ലാസ്സാണ്. ഹോ, പൊന്നു സന്തോഷം കൊണ്ട് പറഞ്ഞു. ലെന ഒന്നും മിണ്ടാതിരുന്നു. എന്താ സ്റ്റൈൽ? ഹോ, കെട്ടാൻ പോണ പെണ്ണിന്റെ ഒരു ഭാഗ്യം. ചിന്നു ആവേശത്തോടെ പറഞ്ഞതും ലെന ദേഷ്യത്തിൽ ബുക്കെടുത്ത് വലിച്ചെറിഞ്ഞു. ആ ബുക്ക് അമലിന്റെ മുന്നിൽ പോയി വീണു. പൊന്നു ചിന്നു പേടിയോടെ എഴുന്നേറ്റു. പുച്ഛത്തോടെ ലെന ചുണ്ടു ചുളിച്ചു. അമൽ ബുക്കിനെ എടുത്തുകൊണ്ട് ലെനയെ നോക്കി. ലെന ഒന്നും മിണ്ടാതിരുന്നു. ലെന, അമൽ ഗൗരവത്തിൽ വിളിച്ചു. ലെന പുച്ഛത്തോടെ തല ചൊറിഞ്ഞുകൊണ്ട് ദൂരെ നോക്കി. അമൽ ഒന്നും മിണ്ടാതെ അവളുടെ മുന്നിൽ വന്നു. ലെന, സ്റ്റാൻഡപ്പ്, ഗൗരവത്തിൽ അമൽ പറഞ്ഞു. പൊന്നു അവളെ എഴുന്നേൽക്കാൻ പറയുന്നു. ലെന ഒന്നും മിണ്ടാതെ അപ്പോഴിരുന്നു. ഐസ ഗെറ്റപ്പ്, അമൽ അലറിക്കൊണ്ട് ബെഞ്ചിൽ ആഞ്ഞടിച്ചു. അവന്റെ ശബ്ദം കേട്ട് എല്ലാവരും പതറി. ക്ലാസ്സിൽ നിശബ്ദതയായിരുന്നു. ലെന അമലിനെ നോക്കി. അവന്റെ കണ്ണിൽ അഗ്നി. ദേഷ്യത്തിൽ അവന്റെ കവിളുകൾ ചുവന്നു കൊടുത്തു. തുടരും.